ഹായ്, ഹലോ, നമസ്കാരം. താങ്കളുടെ പാസ്റ്റിലെ ജീവിതം താങ്കളെ എങ്ങനെ സ്വാധീനിച്ചിരിക്കുന്നുവെന്നും ഇനി താങ്കളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് വരാൻ പോകുന്നതെന്നും നോക്കാം. ഇതുവരെ താങ്കൾ ചില രീതികളെയും ചില നിയമങ്ങളെയും അനുസരിച്ചാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വിശ്വാസങ്ങളെപ്പറ്റി സ്വയം ചോദ്യം ചെയ്യുകയും പുതിയ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കാനും തയ്യാറായിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇത് താങ്കൾക്ക് ഈ ഒരു രീതിയിലേക്ക് മാറ്റി ചിന്തിക്കാൻ താങ്കളെ പ്രേരിപ്പിച്ചത് താങ്കളുടെ ജീവിത അനുഭവങ്ങൾ തന്നെയാണ്. ജീവിത അനുഭവങ്ങളിലൂടെ താങ്കൾക്ക് ലഭിച്ചിട്ടുള്ള ചില തിരിച്ചറിവുകൾ താങ്കളെ മാറ്റി ചിന്തിക്കുന്നതിലും പ്രവർത്തന രീതിയിൽ മാറ്റം വരുത്തുന്നതിലേക്കും നയിച്ചിരിക്കുന്നു. ഇതിൽ താങ്കൾക്ക് അടുത്ത് തന്നെ സംഭവിച്ച തെറ്റുകൾക്ക് പരിഹാരം കാണാനും അനീതി നേരിട്ടതിൽ നീതി ലഭിക്കാനുള്ള അവസരം താങ്കളിലേക്ക് എത്തുന്നതായിരിക്കും. താങ്കൾ കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലം വളരെ കാലമായി പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അതിനുള്ള ഫലം ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി മികച്ച നേട്ടങ്ങൾ, സാമ്പത്തിക ആനുകൂല്യങ്ങൾ എന്നിവ താങ്കളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എന്തായാലും സാമ്പത്തികമായി വളരെയധികം ഉന്നതിയിലേക്ക് എത്താനുള്ള എല്ലാ അനുഗ്രഹങ്ങളും യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നും താങ്കളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Okay, thank you. Have a nice day.